നമസ്കാരം. വളരെ കുറച്ച് നാളുകൾക്ക് മുൻപ് വിഴിഞ്ഞം പദ്ധതിയെപ്പറ്റിയും അവിടെ നടന്നുകൊണ്ടിരുന്ന സമരങ്ങളെപ്പറ്റിയുമൊക്കെ വിശദമായി ഒരു പോസ്റ്റ് ഇടുകയുണ്ടായി. ഇപ്പോൾ വിഴിഞ്ഞം പദ്ധതി, വിഴിഞ്ഞം ട്രാൻസ്മിറ്റ്ഷിപ്പ്, അതിൻ്റെ ആദ്യഘട്ടം ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് നമുക്ക് മനസ്സിലാകാത്ത ഒരു കാര്യമുണ്ട്. അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന ചിലരുടെ കടിപിടികൾക്കിടയിൽ നാം മറന്നുപോകുന്ന ഒരു ചരിത്രം കൂടിയുണ്ട്. പണ്ട് വിദേശികൾ ആശ്രയിച്ചിരുന്ന കൊല്ലം തുറമുഖം അതിന് അടുത്ത് ആണ് എന്നുള്ളതാണ്. ഇന്ന് വിഴിഞ്ഞം പദ്ധതി കൊണ്ട് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുവാൻ പോകുന്നത് കൊല്ലം തുറമുഖം തന്നെയാണ്. ഈ തുറമുഖം വരുന്നത് കൊണ്ട് കണ്ടെയ്നർ വരുന്നു പോകുന്നു എന്ന് മാത്രം അർത്ഥമില്ല. പല ഷിപ്പുകളും അതിലെ ക്രൂവിനെ ചേഞ്ച് ചെയ്യാൻ വേണ്ടി ഡിസംബാർക്കേഷനും എംബാർക്കേഷനും അവരെ കയറ്റുവാനും ഇറക്കുവാനും നമ്മുടെ തുറമുഖങ്ങളെ ആശ്രയിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ കപ്പലിൻ്റെ ഇന്ധനം, അതിന് ബങ്കറിങ് എന്നാണ് പറയുന്നത്. ആ ബങ്കറിങ് നടത്തുവാനും നമുക്ക് സാധ്യതയുണ്ട്. അത് ഔട്ട് ഓഫ് പോർട്ട് ലിമിറ്റ് എന്ന് പറയുന്ന കുറച്ച് നോട്ടിക്കൽ മൈൽ ദൂരെ പോർട്ട് പരിധിയുടെ വെളിയിൽ കപ്പലുകൾ കാത്തു കിടക്കുകയും അവിടെ ചെറിയ ചെറിയ കപ്പലുകളിൽ അതിൻ്റെ ഇന്ധനം കൊണ്ടുപോയി നിറയ്ക്കുകയും ചെയ്യുന്ന ബങ്കറിങ് സംവിധാനം വരുന്നതോടെ അതിൻ്റെ വരുമാനം കൂടി നമ്മുടെ രാജ്യത്തിന് കിട്ടും എന്നുള്ളതാണ്. രാജ്യത്തിൻ്റെ വികസനം നടക്കുമ്പോൾ തന്നെ അത് സംസ്ഥാനത്തിനും പ്രയോജനകരമാകും എന്ന് നമുക്കൊക്കെ അറിയാം. അതുകൊണ്ട് രാഷ്ട്രത്തിൻ്റെ പേര് പറയുന്നതിലും കൂടുതൽ സംസ്ഥാനത്തിൻ്റെ പേര് പറഞ്ഞതുകൊണ്ട് ഒരു അർത്ഥവും ഇല്ലെന്ന് തന്നെ കരുതേണ്ടി വരും. ചില രാഷ്ട്രീയ സാഹചര്യങ്ങൾ അനുകൂലമാക്കാൻ കേരളത്തിൻ്റെ പേര് പറഞ്ഞ് ചിലർ രാഷ്ട്രീയ കളി നടത്തുമ്പോൾ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ പ്രസക്തി തന്നെ ഇല്ലാതാകുന്നു. ഭാരതത്തിൻ്റെ വലിയ തുറമുഖങ്ങളോടൊപ്പം നമ്മുടെ കൊച്ചു കേരളത്തിലും തുറമുഖം വരുമ്പോൾ കേരളത്തിൻ്റെ മറ്റ് ചെറിയ ചെറിയ തുറമുഖങ്ങൾക്ക് കൂടി വികസനം സാധ്യമാകും എന്ന് കരുതുക. അതുപോലെ തന്നെ തൊഴിൽ സാധ്യതകൾ, മർച്ചന്റ് നേവിയിൽ ജോലി ചെയ്യാനുള്ള യുവതലമുറയുടെ വ്യഗ്രത ഒന്നുകൂടി വർദ്ധിക്കുന്നതാണ്. എന്തുകൊണ്ടും നാട്ടിലെ ശമ്പളത്തേക്കാൾ സമുദ്രമേഖലയിൽ ജോലി ചെയ്യുമ്പോൾ കിട്ടുന്ന ശമ്പളത്തിന് വലിയ വലിപ്പമുണ്ടായതുകൊണ്ട് നമ്മുടെ കേരളത്തിലെ യുവജനങ്ങൾക്ക് അതൊരു ഓപ്പർച്യൂണിറ്റി കൂടി ആകുമെന്ന് വിശ്വസിക്കേണ്ടി വരും. ഈ തുറമുഖത്തിൻ്റെ ഉത്സവ പ്രതീതി വർദ്ധിപ്പിക്കുവാൻ വേണ്ടി ചാനലുകളിൽ നടക്കുന്ന ഉത്സവ മാമാങ്കങ്ങൾ ഇതൊന്നും ചൂണ്ടിക്കാണിക്കാത്തതുകൊണ്ട് നമ്മുടെ ജനങ്ങൾക്ക് ആ തുറമുഖത്തിൻ്റെ വികസനത്തെപ്പറ്റി പറഞ്ഞാലും മനസ്സിലാക്കുവാൻ കഴിയുകയില്ല.
ഒരു തുറമുഖത്തിനെപ്പറ്റി അറിയുവാൻ സാധിക്കുന്നവർ മാത്രം അതിൻ്റെ വിശദാംശങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ നമുക്കൊക്കെ മനസ്സിലാക്കുവാൻ കഴിയുന്നത് ആ തുറമുഖത്ത് നിന്നും നമുക്ക് എന്തൊക്കെ നേടാം എന്നുള്ളതാണ്. ഒരുപാട് ഏജൻസികൾക്ക് കൊല്ലം വിഴിഞ്ഞം തുറമുഖത്തോടനുബന്ധിച്ച് സാധ്യതകൾ കൂടുതലായി കാണുന്നു. കപ്പലുകളിൽ സാധനങ്ങൾ എത്തിക്കുവാനും അവിടെ നിന്ന് അതിൽ നിന്നും ഇറങ്ങുന്ന ക്രൂവിനെ തിരിച്ചു കൊണ്ടുവരുവാനുമൊക്കെ ബോട്ടുകളും ചെറിയ കപ്പലുകളും അതുപോലെ ഹോട്ടലുകളും ഒക്കെ തയ്യാറാകുമ്പോൾ ഇതിനിടെ മധ്യവർത്തിയായി നിന്നാലും പൈസ ഉണ്ടാക്കാവുന്ന ഒരു കാലഘട്ടമാണ് നമ്മുടെ ഇടയിലേക്ക് തുറന്നു കിട്ടുന്നത്. ഇതൊക്കെ സാധ്യമാക്കാൻ നമ്മുടെ യുവജനങ്ങൾ തയ്യാറാകണം. വളരെ ചിലവില്ലാത്ത അക്കോമഡേഷനുകൾ തയ്യാറാക്കിയാൽ നിങ്ങൾക്ക് വളരെ പ്രയോജനകരമാവും. വരുന്ന ക്രൂ നമ്മൾ അക്കോമഡേഷൻ സന്നദ്ധമാക്കിയാൽ അല്ലെങ്കിൽ സജീവമാക്കിയാൽ അവർ നമ്മുടെ അക്കോമഡേഷൻ സ്വീകരിക്കാൻ സാധ്യതയുണ്ട്. അതിന് വലിയ ഫീസുകളും അവർ നൽകുന്നതാണ്. തൊട്ടടുത്തുള്ള തിരുവനന്തപുരം ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് അവരെ എത്തിക്കുന്ന ഒരു ജോലി കൂടി നമുക്ക് ബാക്കിയുണ്ട്. അവരെ വരുന്ന കപ്പലുകളിൽ നിന്നും സ്വീകരിച്ച് കരയിലെത്തിച്ച് ഇമിഗ്രേഷൻ പൂർണ്ണമാക്കി അവരെ നമ്മുടെ ഹോട്ടലുകളിൽ അല്ലെങ്കിൽ നമ്മുടെ വീടുകളിൽ താമസിപ്പിച്ച് അവരെ എയർപോർട്ടിൽ കൊണ്ടുപോകുന്ന ബാധ്യത ഏറ്റെടുത്താൽ അതൊരു തൊഴിൽ തന്നെയാണ്. വൻകിട മുതലാളിമാർ എടുക്കുന്ന ഇത്തരം പ്രവണതകൾ നമ്മുടെ സാധാരണ ജനങ്ങൾ കൂടി ലൈസൻസ് നേടിയെടുത്ത് അതിനോടൊപ്പം നീങ്ങാമെങ്കിൽ വലിയൊരു തൊഴിൽ സാധ്യത മുന്നിൽ കാണുന്നു. ഉയർന്നു വരുന്ന തുറമുഖത്തോടൊപ്പം കൊല്ലം തുറമുഖവും ഉയർന്നു വരുമ്പോൾ ആലപ്പുഴയും കൊച്ചിയും കോഴിക്കോടുമൊക്കെ തൊട്ട് സമീപത്താണെന്ന് നാം മനസ്സിലാക്കണം. അങ്ങനെ ഒരു വലിയ വളർച്ചയുടെ സാധ്യത കേരളത്തിൻ്റെ സമുദ്രത്തോട് ചേർന്ന ജില്ലകൾക്ക് നടപ്പാക്കുവാൻ കഴിയും. രാഷ്ട്രീയ പാർട്ടികൾ ചേരി തിരിഞ്ഞു നിൽക്കാതെ രാഷ്ട്രത്തിൻ്റെ മധുരതരമായ ഈ ഒരു തുറമുഖ വികസനം മനസ്സിലാക്കി അതിന് ജനങ്ങളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അവർക്ക് സാധ്യമായതെല്ലാം ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് അവരുടെ കടമ. അല്ലെങ്കിൽ അങ്ങനെ ആക്കിയെടുക്കുവാൻ നേതാക്കൾ ശ്രമിക്കണം. വിഴിഞ്ഞം തുറമുഖം ആരുടെയും പേരിലാക്കാതെ ഭാരതരാഷ്ട്രത്തിൻ്റെ പേരിൽ തുറന്നു കിട്ടിയാൽ നമുക്കൊക്കെ അഭിമാനിക്കാം. ചില സംസ്ഥാനങ്ങളും ചില നേതാക്കളുമൊക്കെ ഇതിനെ സ്വന്തം സ്വാർത്ഥ താല്പര്യാർത്ഥം നോക്കിക്കാണുമ്പോൾ രാജ്യത്തിൻ്റെ വികസനത്തിൽ അവിടെ ഒരു ചെറിയ തടസ്സം വരുന്നില്ലേ എന്ന് ചിന്തിക്കേണ്ടി വരുന്നുണ്ട്. അതുകൊണ്ട് വിഴിഞ്ഞം തുറമുഖത്തെ ആരുടെ പേരിലോ ഒരു സംസ്ഥാനത്തിൻ്റെ പേരിലോ നോക്കിക്കാണാതെ രാഷ്ട്രത്തിൻ്റെ മൊത്തത്തിൽ പേരിൽ നമ്മൾ നോക്കിക്കാണുക എന്നതാണ് നമ്മുടെ വികസിതമായ സ്വപ്നങ്ങൾക്ക് നിറം പകരുവാൻ കാരണമാകുന്നത്. വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ഉദ്ഘാടനത്തോടുകൂടി വരുന്ന അതിൻ്റെ രണ്ടാം ഘട്ടവും മൂന്നാം ഘട്ടവും നാലാം ഘട്ടവും ഒക്കെ പൂർത്തിയാകുമ്പോഴേക്കും കേരളത്തിൻ്റെ വികസനത്തിന് വളരെ വ്യത്യാസമുണ്ടാകുമെന്ന് തന്നെ പറയാം.
ഒട്ടുമിക്ക ജില്ലകളും സമുദ്രത്തോട് ചേർന്ന് കിടക്കുന്നതുകൊണ്ട് കേരളത്തിൻ്റെ വികസനം മറ്റേതൊരു സംസ്ഥാനത്തെക്കാളും പെട്ടെന്ന് വികസനത്തിൽ നിന്നും വികസനത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും എന്നുള്ള കാഴ്ചപ്പാട് നമ്മളിൽ ഓരോരുത്തരിലും ഉണ്ടാകണം. അതിനനുസരിച്ചുള്ള വിദ്യാഭ്യാസവും അതിനനുസരിച്ചുള്ള രാഷ്ട്രീയവും ഒക്കെ ആകുമ്പോൾ കേരളത്തിൻ്റെ വികസനത്തിന് മാറ്റുകൂട്ടും എന്ന് തന്നെ പറയേണ്ടി വരും. ചില സ്വാർത്ഥ രാഷ്ട്രീയക്കാരുടെ മുന്നിൽ പോയി ഓച്ചാനിച്ച് നിൽക്കാതെ തുറന്നു കിട്ടുന്ന ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾ മുതലാക്കിയെടുത്താൽ യുവജനങ്ങൾക്ക് ഒരു തൊഴിൽ സാധ്യത കിട്ടും എന്ന് തന്നെ ഉറപ്പിച്ച് പറയാം. വിഴിഞ്ഞം തുറമുഖം നിങ്ങളുടെ മുന്നിൽ കൈകൂപ്പി നിൽക്കുന്നത് നിങ്ങളെ സ്വീകരിക്കാനാണ്. അത് തുറന്നിടുന്ന തൊഴിൽ സാധ്യതകൾ നിങ്ങൾ സ്വീകരിക്കുക തന്നെ വേണം. വിഴിഞ്ഞം തുറമുഖത്തെ വരുന്ന കാലഘട്ടത്തിൻ്റെ വികസനത്തിനായി നാം ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ നാടിൻ്റെ വളർച്ച വളരെ പെട്ടെന്നായിരിക്കും. യുവജനതയ്ക്ക് അത് വളരെ ഒരു മുതൽക്കൂട്ടാകുമെന്ന് കൂടി നാം വിശ്വസിക്കണം. വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ വരവോടുകൂടി കേരളത്തിൻ്റെ ജീവിത യാപനങ്ങൾ അതിൻ്റെ വ്യത്യാസം കണ്ടു തുടങ്ങും എന്ന് വിശ്വസിക്കുവാൻ നാം ഒക്കെ തയ്യാറാകണം. വൻകിട കമ്പനികൾ വരുമ്പോൾ അതിനെ എതിർക്കാതെ അതിനെ സ്വീകരിച്ച് അതിൽ നിന്ന് കിട്ടുന്ന നമുക്ക് അനുസരിച്ചുള്ള തൊഴിൽ സാധ്യതകൾ നേടിയെടുത്തുകൊണ്ട് നമ്മുടെ നാട്ടിൻ്റെ വികസനത്തിന് കൂട്ടുനിൽക്കുവാൻ നമ്മുടെ ജനങ്ങൾ തയ്യാറാകണം. വിഴിഞ്ഞം തുറമുഖത്തെ നമുക്ക് കൈനീട്ടി സ്വീകരിക്കാം. അത് ഒരാഘോഷമാക്കി മാറ്റാം. ലോകരാഷ്ട്രങ്ങളുടെ മുന്നിൽ കേരളത്തിൻ്റെ പേര് മുൻപന്തിയിലേക്ക് വരട്ടെ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, വന്ദേ മാതരം, ജയ് ശ്രീറാം.